റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ആയിരത്തിലധികം ഭക്തർ ഒരുമിച്ചിരുന്ന് പങ്കെടുക്കുന്ന ലളിതാ സഹസ്രനാമ സർവേശ്വര പൂജയ്ക്ക് പുലാമന്തോൾ വളപുരം ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രം വേദിയാകുന്നു. പൂരാഘോഷങ്ങളുടെ ഭാഗമായി ഏപ്രിൽ ഏഴിന് രാവിലെ എട്ട് മണിക്കാണ് സർവേശ്വര പൂജ നടക്കുകയെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ ഒന്ന് മുതൽ ഒമ്പത് വരെ വിവിധ പരിപാടികളോടെയാണ് പുലാമന്തോൾ വളപുരം ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിക്കുന്നത്. പൂരാഘോഷത്തിന്റെ ഭാഗമായി ഏപ്രിൽ ഏഴിന് രാവിലെ എട്ട് മണിക്കാണ് ആയിരത്തിലധികം ഭക്തർ ഒരുമിച്ചിരുന്നുള്ള ലളിതാ സഹസ്രനാമ സർവൈശ്വര്യ പൂജയും വേദമന്ത്രാർച്ചനയും നടക്കുന്നത്. ഭാഗവതാചാര്യൻ പ്രസാദ് പുളിക്കൽ നേതൃത്വം നൽകും. നാല് മാസത്തോളം നീണ്ട തയ്യാറെടുപ്പാണ് ഇതിനായി നടത്തിയിട്ടുള്ളതെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായി ആയിരം പേര് ഒരുമിച്ച് പങ്കെടുത്തുകൊണ്ട് ഒരേ സമയം ലളിതാ സഹസ്രനാമം പാരായണം ചെയ്തുകൊണ്ട് സർവേശ്വര പൂജ നടത്തുകയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ആയിരം പേരും രണ്ടായിരം പേരൊക്കെ ഇരുന്ന് ഒരു പക്ഷേ പാരായണം എന്ന ചടങ്ങ് നടത്താറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ആയിരം പേര് ഒരുമിച്ചിരുന്ന് അർച്ചനയും പൂജയും ചെയ്യുന്നത് ഒരു പക്ഷേ കേരള സംസ്ഥാനത്തിൽ തന്നെ ആദ്യമായിട്ട് നടത്തപ്പെടുന്ന ഒരു പരിപാടിയായിരിക്കും. അതിന് പ്രത്യേകം സജ്ജമാക്കിയ യജ്ഞശാലയും ഒക്കെയാണ് നമ്മൾ അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇതേ സമയത്ത് തന്നെ ക്ഷേത്രത്തിന്റെ അകത്ത് ശ്രീകോവിലിൽ ക്ഷേത്രം തന്ത്രി അണ്ടലാടി നാരായണ നമ്പൂതിരിപ്പാടിന്റെ, അതേപോലെ ക്ഷേത്രം മേൽശാന്തി വേദശാസ്ത്ര വിശാരദ് കൃഷ്ണമുരാരി ഭട്ടിന്റെയും കാർമ്മികത്വത്തില് വേദമന്ത്രാർച്ചനയും ഒരേ സമയം നടത്തപ്പെടുന്നു.
അന്ന് വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ പത്താമത് കിളിക്കുന്നുകാവ് ഭദ്രപ്രിയ പുരസ്കാരം പ്രശസ്ത തുള്ളൽ കലാകാരൻ കൃഷ്ണപുരത്ത് മുരളിക്ക് സമർപ്പിക്കും. ചടങ്ങ് Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്യുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. തിരുവാതിരക്കളി, കോലാട്ടം, സോപാന സംഗീതാഞ്ജലി, തായമ്പക, നൃത്തനൃത്യങ്ങൾ, മഹാഭഗവത് സേവ, ഭക്തിഗാനസുധ, മിനി ബാലെ, കുട്ടികളുടെ ഭജന, നൃത്താഞ്ജലി, ഫ്യൂഷൻ തിരുവാതിര, ഉപകരണ സംഗീതാർച്ചന, ചാക്യാർകൂത്ത്, വിശേഷാൽ കേളി എന്നിവയും ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഏപ്രിൽ ഒമ്പതിന് ആറാട്ട്, വേലാഘോഷം, ദേശഗുരുതി എന്നിവയോടെ ഉത്സവം സമാപിക്കും. ക്ഷേത്രം ഭാരവാഹികളായ C V Murali, M K Karunakaran master, M Venugopal, P Gopinathan, Anil Sreemadhavam എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.